നമ്മൾ കേരളീയർക്ക് ഓണസദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവമാണ് അവിയൽ. അപ്പൊ നമ്മുടെ സ്റ്റാർ ഓഫ് കൊച്ചിൻ റെസ്റ്റോറന്റില് എങ്ങനെ അവിയൽ ഉണ്ടാക്കുന്നതെന്ന് റോബിൻ ഷെഫ് നമ്മളെ കാണിച്ചു തരും. അപ്പൊ ഷെഫെ നമുക്ക് തുടങ്ങല്ലേ?
ഓക്കെ, തുടങ്ങിയേക്കാം. നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നീളത്തിൽ അരിഞ്ഞത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒഴിച്ച് ഇത് ബോയിൽ ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പൊ ഷെഫെ നമുക്കിനി ഇത് തിളയ്ക്കുമ്പോഴേക്കും മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് കൊടുക്കാം അല്ലേ?
അത് ഇനിയിപ്പം നമുക്ക് മഞ്ഞപ്പൊടി ഉപ്പുമാണ് ഇപ്പോൾ ആദ്യം ഇടാനുള്ളത്. ഇപ്പം അത് നമുക്ക് ഇട്ട് കൊടുക്കാം. സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പൊ നമുക്ക് ഈ പച്ചക്കറി വെന്ത് വരുമ്പോഴത്തേനും ഇതിലേക്ക് വേണ്ട തേങ്ങ ഒന്ന് ഒതുക്കി കൊണ്ടുവരണം. അതിനായിട്ട് നമുക്കിവിടെ കുറച്ച് തേങ്ങ എടുക്കണം, ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഒതുക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പൊ ഷെഫിന് ഞാൻ തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇടല്ലേ?
ഓക്കെ, ഇതിലിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അവിയലിൻ്റെ അടുത്ത ഘട്ടമായ തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇത് ഇവിടെ ഒന്ന് ചെറിയ തീയിൽ ഒന്ന് ചൂടാകാൻ വേണ്ടി വെക്കുവാണ്. അതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ കറിവേപ്പിലയും കൂടി മേലെ ഇട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
അവിയലിലെ ഏറ്റവും പ്രത്യേകതയായിട്ടുള്ള ഒരു കാര്യമാണ് ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഇപ്പൊ തൈര് ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്കൊരു വാഴയിലിട്ട് നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റത്തേക്ക് നമുക്ക് മൂടി വെക്കാം ഇത്. അപ്പോൾ വാഴയില ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്ക് ഇത് നല്ല സ്മെല്ല് കിട്ടും. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും.
അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനിയും മറ്റൊരു നല്ല വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും advance happy Onam.
Happy Onam.